അസ്സലാമു അലൈക്കും, Nazeema Kitchen-ലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് ഞാൻ ലുലു മാളിൽ പോയായിരുന്നു. പോയപ്പോൾ ഡിസ്പ്ലേയിൽ പിസ്സ കണ്ടു. അങ്ങനെ ഒന്ന് വാങ്ങിച്ചു. ഞാൻ വീട്ടിൽ കൊണ്ടുവന്നു. നമുക്കിനി അതിൽ ആ പ്ലാസ്റ്റിക്കൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്കൊരു പാത്രത്തിലേക്ക് അത് വെച്ച് കൊടുക്കാം. കുറച്ച് മൊസറല്ല ചീസ് കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൽ എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ നമുക്ക് കുറച്ചുകൂടെ ഇട്ട് കൊടുക്കാം. അത് 5 മിനിറ്റ് ഓവൻ പ്രീ ഹീറ്റ് ചെയ്യാൻ ഇട്ടൊക്കെയാണ്. ഒരു 15 മിനിറ്റ് നമുക്ക് ഓവനിലേക്ക് വെച്ച് കൊടുക്കാം. ഓൾറെഡി എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നതാണ് അവർ. നമുക്കിനി ഒന്ന് 15 മിനിറ്റ് ഒന്ന് കറക്റ്റാക്കി വയ്ക്കാം. 15 മിനിറ്റ് കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരല്പം നമുക്ക് ബട്ടർ ഒന്ന് അതിന്റെ പുറത്തൊന്ന് തടവി കൊടുക്കാം. ഇനി നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.